അപൂർവ ഇരട്ടകളായ സന്യാസിനിമാരുടെ വിശേഷങ്ങളും രസകരമായ അനുഭവങ്ങളും ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. എഫ് സി സി സന്യാസിനി സമൂഹത്തിന്റെ ചങ്ങനാശ്ശേരി ദേവമാതാ പ്രൊവിൻസ് അംഗങ്ങളാണ് ഇരട്ട സന്യാസിനിമാരായ സിസ്റ്റർ ജൂലിയും സിസ്റ്റർ ജൂഡിയും സിസ്റ്റർ സൂസിയും സിസ്റ്റർ ലൂസിയും.
ഇഷ്ടമാണെനിക്കെൻ്റെ സന്യസ്ത ജീവിതം, ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമീ സമർപ്പണം. നഷ്ടമേതുമില്ലെനിക്കീ ജീവിതാന്തസ്സിൽ, ശിഷ്ടജീവിതായുസ്സിന്നിതു ജന്മസാഫല്യം.
സിസ്റ്റർ ജൂലിയെയും ജൂഡിയെയും ആദ്യം കാണുമ്പോൾ ഒരു വ്യത്യാസവും തോന്നില്ല. രണ്ടുപേരുടെയും വസ്ത്രധാരണം മുതൽ കണ്ണട വയ്ക്കുന്നതുവരെ ഒരുപോലെയാണ്. സന്യാസിനി സമൂഹത്തിൽ പലർക്കും സിസ്റ്റർ ജൂഡിയെയും ജൂലിയെയും കാണുമ്പോൾ മാറിപ്പോകാറുണ്ടായിരുന്നു. സന്യാസ ജീവിതത്തിൽ വന്നതിന് ശേഷം സ്ഥലം മാറ്റം കിട്ടി രണ്ടുപേരും രണ്ട് സ്ഥലത്തായപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു പിരിഞ്ഞിരിക്കാൻ.
പലയിടത്തും ജൂഡി നിന്നിടത്തായിരിക്കും അടുത്തത് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ എല്ലാ സിസ്റ്റർമാരും എല്ലാ ആൾ
ഇപ്പം എന്നെ കാണുമ്പം ജൂലി സിസ്റ്റർ ആണോന്ന് ചോദിച്ച് ഒത്തിരി പേര് വരും. ജൂലിയെ കാണുമ്പം ജൂഡി സിസ്റ്റർ ആണോന്ന് ചോദിച്ച് ഇപ്പോൾ ഒത്തിരി പേര് ചെല്ലാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഞങ്ങൾ പരിചയമില്ലാത്തവരെ കാണുമ്പം ജൂഡി സിസ്റ്റർ ആകട്ടോ അല്ലെങ്കിൽ ജൂലി ജൂലി സിസ്റ്റർ ആകട്ടോ എന്നങ്ങ് പറഞ്ഞ് പരിചയപ്പെടുത്തി അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. പിന്നെ ഇവിടെ ഞങ്ങൾ വന്നപ്പം മദറായിരുന്നു. മദർ ഒരു അടയാളം ഇട്ടിട്ടുണ്ടായിരുന്നു, താടി ജൂഡിയല്ല, താടിയെ മറുക് ജൂഡി അല്ലെന്ന്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് സുപരിചിതമാക്കി.
ഞങ്ങളുടെ മറുകാണ് എല്ലാവരും തിരിച്ചറിയുന്നത്. ഞാൻ എനിക്ക് താടിയിലാണ്, അപ്പോൾ ജൂഡിക്ക് കവളത്താണ്. അപ്പം താടി ജൂഡി അല്ലാന്ന് ഓർത്ത്
അപ്പോൾ താടി ജൂഡിയല്ല. അപ്പോൾ ആ ഒരു ഇത് എല്ലാവരുടെയും മനസ്സിലുള്ളതുകൊണ്ട് കുറച്ച് പേരൊക്കെ അങ്ങനെയാണ് കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്.
ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് തീരുമാനിച്ച് വന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലായിരുന്നു ഇഷ്ടമൊക്കെ. എല്ലാ ഇഷ്ടങ്ങളും ഞങ്ങൾ ഒരുപോലായിരുന്നു. ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം തീരുമാനങ്ങളും ചിന്തകളൊക്കെ ഏകദേശം ഒരുപോലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ജീവിതത്തിനോട് താല്പര്യമായിരുന്നു.
ആദ്യം ഞങ്ങൾക്ക് ഒരു സ്ഥലം മാറ്റമായിരുന്നു ആദ്യത്തെ ഒരു ചേഞ്ച്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് റീജൻസിക്ക് വിട്ട സമയം ഒത്തിരി കരഞ്ഞ ആദ്യം.
പ്രസിഡൻസിയിലായിരുന്നു വൈപ്പൂര്. റീജൻസിക്കൊക്കെ വിട്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സങ്കടമായിരുന്നു. അപ്പം ആദ്യമൊക്കെ പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഇതൊക്കെ മനസ്സിലായി, ജീവിതത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ മനസ്സിലാക്കിയപ്പം സന്തോഷമായിരുന്നു. പിന്നെല്ലാം
ഞങ്ങൾ ഐഡൻറ്റിക്കൽ twins ആയതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് ഭയങ്കര ഫീലിങ്സ് ആയിരുന്നു മാറി നിൽക്കുന്നത്,
കാണാതിരിക്കുന്നത്, എപ്പോഴും ഒന്ന് വിളിക്കണം, കാണണം, എല്ലാം ഷെയർ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ
എപ്പോഴും ഒന്നിച്ചിരി അങ്ങനെയൊക്കെ ഒരു രീതിയായിരുന്നു ഞങ്ങളുടെ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം റീജൻസിയൊക്കെ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഞങ്ങൾ അഡ്ജസ്റ്റഡ് ആയി, സ്ഥലം മാറ്റമൊക്കെ പിന്നെ ബുദ്ധിമുട്ടില്ലാതിരുന്നു. മമ്മി ഞങ്ങളെ കൊച്ചിലെ ഞങ്ങൾ തിരിഞ്ഞു നിന്ന ഞങ്ങളെ രണ്ടുപേരെയും വ്യത്യാസ വ്യത്യസ്തരായിട്ട് അറിയത്തില്ലായിരുന്നു. ജൂഡിയാണോ ജൂലിയാണോ, ജൂഡിറ്റെന്നായിരുന്നു എൻ്റെ വീട്ടിലെ പേര്, ജൂലി എന്നുള്ളതായിരുന്നു. അപ്പം ഞങ്ങളെ രണ്ടുപേരെയും ജൂലി ജൂഡിറ്റെ ഒരാളിങ്ങി വന്നേ എന്നായിരുന്നു പറയുന്നത്. അപ്പം ഞ
ഞങ്ങൾക്ക് വിഷമമാകാതിരിക്കാൻ വേണ്ടിയേ.
ഞങ്ങളെ രണ്ടുപേരുടെ പേര് പറഞ്ഞിട്ട് ഒരാളിങ്ങി വന്നേന്നായിരുന്നു. മമ്മിക്ക് പോലും തിരിച്ചറിയത്തില്ലായിരുന്നു തിരിഞ്ഞു നിന്നാൽ. ഇപ്പം കുറച്ചൊക്കെ വ്യത്യാസം വന്നതുകൊണ്ട് ഇപ്പം തിരിച്ചറിയാൻ തോന്നുന്നു.
സിസ്റ്റർ ജൂലി ഇപ്പോൾ മങ്കൊമ്പിൽ സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. മണ്ണാർകുന്ന് സ്കൂളിൽ പഠിപ്പിക്കുന്ന സിസ്റ്റർ ജൂഡി കൊടമാളൂർ മഠത്തിലെ അംഗമാണ്. സിസ്റ്റർ ജൂലിയും സിസ്റ്റർ ജൂഡിയും മഠത്തിൽ വന്നത് ഒന്നിച്ചാണ്. മമ്മിയുടെ പ്രാർത്ഥനയും ആഗ്രഹവുമാണ് തങ്ങളെ സന്യാസ ജീവിതം തെരഞ്ഞെടുക്കുവാൻ പ്രേരിപ്പിച്ചതെന്നും തങ്ങൾക്ക് ദൈവവിളി ലഭിക്കുവാൻ കാരണമായതെന്നും ഇരുവരും പറയുന്നു.
കുഞ്ഞിലെ തൊട്ട് മമ്മി പ്രാർത്ഥിക്കുമായിരുന്നു പറഞ്ഞല്ലോ. അപ്പം മമ്മിക്ക് ഒരു സിസ്റ്റർ, മമ്മിക്ക് ആകാൻ പറ്റിയില്ല.
മമ്മിക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെങ്കിലും സിസ്റ്ററായി തീരണമെന്ന് മമ്മിക്കൊരു ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ മമ്മിക്ക് ഇരട്ടകളെ കാണുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇരട്ടകളെ കാണുമ്പോഴൊക്കെ മമ്മി പ്രാർത്ഥിക്കുമായിരുന്നു പറഞ്ഞു, എനിക്ക് ഇരട്ടകളുണ്ടാകണം എന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സന്യാസത്തിലേക്ക് ഞങ്ങൾ ഒന്നിച്ച് തീരുമാനമൊക്കെ പറഞ്ഞപ്പോൾ മമ്മിക്ക് സന്തോഷമായിരുന്നു.
മമ്മി എല്ലാം ജോലി ചെയ്തത് സിസ്റ്റേഴ്സിൻ്റെ കൂടെ ആയിരുന്നു, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് സിസ്റ്റർമാരോട് താല്പര്യവും സിസ്റ്ററാകാൻ താല്പര്യവും.
തായങ്കരി ഹോസ്പിറ്റൽ.
അപ്പം വീട്ടുകാർ വിട്ടില്ല. അതുകൊണ്ട് മമ്മി ആഗ്രഹിച്ച് മക്കളെങ്കിലും ഒന്ന് സിസ്റ്റർ ആക്കണമെന്ന് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. ഞങ്ങളോട് അങ്ങനെ നിർബന്ധമൊന്നും പറഞ്ഞിട്ടില്ല. മമ്മി പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ മക്കൾ
പക്ഷെ ഞങ്ങളുടെ കുഞ്ഞിലെ തൊട്ട് ഞങ്ങൾ വേറൊന്നും ചിന്തിച്ചിട്ടില്ല, സിസ്റ്റേഴ്സ് ആകണമെന്ന് മാത്രമേ ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ.
ദൈവവിളിയിലായിരിക്കുന്നത് ഒത്തിരി സന്തോഷമുണ്ട്. ദൈവം നമ്മൾ ഞങ്ങളുടെ അയോഗ്യതകളോ കുറവുകളോ ഒന്നും നോക്കാതെയാണ് ദൈവം ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ വലിയൊരു മഹത്വമാണ്. ദൈവം ദാനമായിട്ട് തന്നതാണ് ഞങ്ങളുടെ ഈ ദൈവവിളി. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഞങ്ങൾ രണ്ടുപേരും ഈ സമർപ്പണ ജീവിതത്തിലായിരിക്കുന്നതിൽ. അതൊരു വലിയൊരു അനുഗ്രഹമാണ്, അത് ദൈവത്തിൻ്റെ കൃപയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
പത്താം ക്ലാസ് കഴിഞ്ഞ് മഠത്തിൽ പോകുന്ന കാര്യം വീട്ടിൽ അറിയിച്ചപ്പോൾ മാതാപിതാക്കൾക്ക് വിഷമമായിരുന്നുവെന്നും രണ്ടു വർഷം കഴിഞ്ഞ് പോകാമെന്ന കാര്യമാണ് മാതാപിതാക്കൾ തങ്ങളുടെ മുന്നിലേക്ക് വെച്ചതെന്നും ഇരുവരും പറയുന്നു.
പിന്നെ ഞങ്ങൾക്ക് പത്താം ക്ലാസ്സൊക്കെ ആയപ്പം ആഗ്രഹം പറഞ്ഞെങ്കിലും വീട്ടിൽ സമ്മതമില്ലായിരുന്നു. പപ്പായ്ക്കും മമ്മിക്കും വളരെ സങ്കടമായിരുന്നു. രണ്ടു വർഷം കൂടെ കഴിഞ്ഞ് പോകാം, രണ്ടുപേരുടെ പെട്ടെന്ന് പോകാന്ന് പറഞ്ഞപ്പം അവർക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു.
മമ്മിക്ക് താല്പര്യമായിരുന്നെങ്കിലും സന്യാസ ജീവിതം ഇഷ്ടമായിരുന്നെങ്കിലും പിന്നെ മമ്മിക്കൊരു വിഷമം പെട്ടെന്ന് പോകുന്നത്, രണ്ടുപേരുടെ പെട്ടെന്ന് ഇങ്ങനെ പോകുന്നത് ഒരു വിഷമമായിരുന്നു. അതുകൊണ്ട് പി ഡി സി കഴിഞ്ഞ് പോകാമെന്നൊരു പ്ലാൻ കൊണ്ടുവന്നു. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത്, എന്നാലും സിസ്റ്റേഴ്സ് വീണ്ടും വീണ്ടും ഞങ്ങളെ വിളിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു പ്രചോദനമായി, വരണം, വരുവാണെങ്കിൽ സന്യാസത്തിലേക്ക് തന്നെ വരണമെന്നൊരു ചിന്തയായി. അങ്ങനെയാണ് ഞങ്ങൾ ഈ ദൈവവിളിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ആദ്യമായിട്ട് ഈ പ്രോവിൻസിലേക്ക് കടന്നു വന്നത്. മമ്മി ആദ്യം ഒരു വിഷമമൊക്കെ ആയിരുന്നു, ഒരു മൂന്ന് മാസത്തോളമൊക്കെ കിടപ്പ് കിടപ്പിലൊക്കെ ആയി. പിന്നെ പപ്പ ആദ്യമായിട്ട് കരഞ്ഞൊക്കെ കണ്ടത് ഞങ്ങൾ ദൈവവിളിക്ക് പോയപ്പോഴാണ്.
fcc സന്യാസിനി സമൂഹത്തിലായിരിക്കുന്നതിൽ അഭിമാനവും സന്തോഷമുണ്ടെന്നും ഈ ഇരട്ട സന്യാസിനിമാർ പങ്കുവയ്ക്കുകയാണ്.
ഞങ്ങൾ ഈ സഭയിലായിരിക്കുന്നതിലൊക്കെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം fcc സിയിലായിരിക്കാൻ കഴിയുന്നതിൽ ഒരു ഭാഗ്യമായിട്ട് തോന്നുന്നു.
പിന്നെ ഇവർക്കൊരു പ്രത്യേകത എങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരായതുകൊണ്ടേ ഒരു പ്രത്യേക ഒരു സ്നേഹം ഞങ്ങൾക്ക് ഇവരോട് തോന്നുമായിരുന്നു, പ്രാർത്ഥിക്കാനൊക്കെ പറയാനായിട്ടൊക്കെ ഇങ്ങനെ. ഇപ്പം ഇവരുടെ വീട്ടിലാണേലും മൂന്ന് മക്കളേ ഉള്ളു. അതിൽ രണ്ടുപേരും ഇങ്ങ് വന്നപ്പോഴും ഒരു സന്തോഷമായിരുന്നു.
ആലപ്പുഴ നെടുമുടി നസ്രത്ത് പരുവപ്പറമ്പിൽ ജോയിച്ചൻ കുഞ്ഞമ്മ ദമ്പതികളുടെ മക്കളാണ് സിസ്റ്റർ ജൂലിയും സിസ്റ്റർ ജൂഡിയും. രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിന് ആദ്യവ്രത വാഗ്ദാനം ചെയ്ത ഇരട്ട സന്യാസിനിമാർ രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിന് തങ്ങളുടെ നിത്യവ്രത വാഗ്ദാനം നടത്തി.
ഇഷ്ടമാണെനിക്കെൻ്റെ സന്യസ്ത ജീവിതം, ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമീ സമർപ്പണം.
ഉപരിപഠനം കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇരട്ട സന്യാസിനിമാരായ സിസ്റ്റർ ലൂസിയും സിസ്റ്റർ സൂസിയും fcc സന്യാസിനി സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്.
ഡിഗ്രിയും ബി എഡും പൂർത്തിയാക്കിയ ലൂസി നോർത്തിൽ കേന്ദ്രീയ വിദ്യാലയത്തിൽ അധ്യാപികയായി ജോലി ചെയ്യുകയായിരുന്നു. സൂസി നാട്ടിൽ ഒരു സ്കൂളിലും ജോലി ചെയ്തിരുന്ന നാളുകളിലായിരുന്നു ഇരുവർക്കും ദൈവവിളി ലഭിക്കുന്നതും ക്രിസ്തുവിനായി തങ്ങളുടെ ജോലി ഉപേക്ഷിച്ച് സന്യാസ ജീവിതം തെരഞ്ഞെടുക്കുന്നതും. മഠത്തിൽ പോകുന്ന കാര്യം വീട്ടിൽ അറിയിച്ചപ്പോൾ ആദ്യം മാതാപിതാക്കൾ എതിർപ്പറിയിച്ചുവെങ്കിലും പിന്നീട് സമ്മതം നൽകി സന്യാസ ജീവിതത്തിലേക്ക് പ്രാർത്ഥിച്ചനുഗ്രഹിച്ചയച്ചു.
ഞങ്ങൾ വീട്ടിൽ കൂടുതൽ പഠിച്ചത് ഞങ്ങളായിരുന്നു. കാരണം ഞങ്ങളന്ന് ഏണിംഗ് മെമ്പേഴ്സ് ആയിരുന്നപ്പോഴാണ് ഞങ്ങൾ മഠത്തിൽ വന്നതേ. അതിൻ്റേതായിട്ടൊരു ബുദ്ധിമുട്ട് വീട്ടിലുണ്ടായിരുന്നു. വീട്ടിൽ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പോകേണ്ട കാര്യം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ പോകാൻ മേലായിരുന്നോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നു. മൂത്ത ബ്രദറിന് ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങൾ നോവിഷ്യേറ്റ് വരുന്ന കാലം വരെ ഞങ്ങളോട് മിണ്ടിയിട്ടുമില്ല, ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടുമില്ല. നോവിഷ്യേറ്റിലെ ഞങ്ങളുടെ തീക്ഷ്ണമായ പ്രാർത്ഥന കൊണ്ടായിരിക്കും നോവിഷ്യേറ്റ് കാലഘട്ടത്തിൽ ക്രിസ്മസ് വെക്കേഷന് ഞങ്ങളെ നാത്തൂനും പിള്ളേരും എല്ലാമായിട്ട് അവിടെ വന്നു. അങ്ങനെ ഞങ്ങളുമായിട്ട് ആദ്യമേ ഒരു കോംപ്രമൈസൊക്കെ ഉണ്ട്. അവർക്ക് ക്രിബൊക്കെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി പിള്ളേർക്ക്. അങ്ങനെ പുള്ളി മനസ്സിലായി ഞങ്ങളുടെ പ്രാർത്ഥന അവരെ ഒത്തിരി സ്വാധീനിക്കുന്നുണ്ടത് അങ്ങനെ മനസ്സിലായിട്ടുണ്ട്.
സിസ്റ്റർമാരായ സൂസിയുടെയും ലൂസിയുടെയും സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള തീരുമാനമെടുക്കുവാൻ കാരണം ഒരു ദൈവവചനമാണ്.
ഞാനും സൂസിയും കൂടെ, സൂസി നാട്ടിൽ വന്നു കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ലിയാനിപ്പുറം അച്ഛൻ്റെ അടുത്ത് സ്പിരിച്വൽ ഡയറക്ഷൻ ചെയ്ത് അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചെടുത്ത് അച്ഛന് തന്ന വചനം ഇതാണ്. പൗലോസ്ലീഹ കൊളോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ എടുത്തിച്ച് പറഞ്ഞു, നിങ്ങളിനി ഒന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് വിളിയുണ്ട്, നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾ ഏത് മഠത്തിൽ പോകണം നിങ്ങൾക്ക് തന്നെ തീരുമാനം.
ആ വചനം ഇങ്ങനെയാണ്: മിശിഹായുടെ സമാധാനം നിങ്ങളെ ഭരിക്കട്ടെ, ഇതിലേക്കാണ് നിങ്ങൾ ഏക ശരീരമായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നത്.
ആദ്യം എസ് എച്ച് സന്യാസിനി സമൂഹത്തിൽ ചേരണമെന്നതായിരുന്നു ഇരട്ട സഹോദരിമാരുടെ തീരുമാനം. പക്ഷേ ദൈവഹിതം മറ്റൊന്നായിരുന്നു.
ഞാൻ ചോദിച്ചപ്പോൾ എസ് എച്ചിൽ ഇങ്ങനെ പോകുന്നു ഞാൻ അച്ഛൻ പറഞ്ഞത്, ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് സിംപ്ലിസിറ്റിയാണ് ഉള്ളത്, നിങ്ങൾ വലിയ ഇതൊന്നും ഇല്ല, അതുകൊണ്ട് സിംപ്ലിസിറ്റി കാര്യസ്ഥമായിട്ടുള്ള മഠം എഫ് സി സി ആണ്, അത് ക്ലാരമഠമാണ്, അവിടെ പോകുന്നതായിരിക്കും നല്ലതെന്ന് അച്ഛനൊരു ഡയറക്ഷൻ പറഞ്ഞപ്പം ഞങ്ങൾ ഓർത്തുന്നത് അത് ശരി, അച്ഛൻ പറഞ്ഞതിനകത്ത് ഞാനങ്ങ് പൂർണ്ണമായിട്ട് തീരുമാനിച്ചു. മഠത്തിൽ വന്ന കാലം മുതൽ നന്ന സന്തോഷമായിട്ട് വളരെ സംതൃപ്തമായിട്ട് ഞങ്ങൾ ജീവിക്കുന്നു.
ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള കോർപ്പറേറ്റ് സ്കൂളിൽ നിന്ന് ഇരട്ട സന്യാസിനിമാർ മാത്സ് അധ്യാപകരായാണ് റിട്ടയർ ചെയ്തത്. സിസ്റ്റർ സൂസി സന്യാസിനി സമൂഹത്തിന്റെ ദേവമാതാ പ്രൊവിൻഷ്യൽ ഹൗസിലും സിസ്റ്റർ ലൂസി സന്യാസിനി സമൂഹത്തിന്റെ വാമോട് അൺഎയ്ഡഡ് സ്കൂളിലും സേവനം ചെയ്യുകയാണിപ്പോൾ.
ഇത്രയും കാലഘട്ടത്തിൽ നന്നായിട്ട് തമ്പുരാന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ സാധിക്കുന്നതിൽ വളരെ സംതൃപ്തിയുണ്ട്. സന്തോഷത്തോടെ ഞങ്ങളുടെ ഇരുപത്തഞ്ച് ജൂബിലി മുപ്പത് വർഷമായി എഫ് സി സിയിലായിട്ട് സഭയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സഭ തമ്പുരാന് വേണ്ടി പൂർണ്ണമായിട്ട് വ്യയം ചെയ്യാൻ സാധിച്ചതിൽ വളരെ സംതൃപ്തമായിട്ട് ജീവിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മെയ് ഇരുപതിന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ അന്നത്തെ മെത്രാപ്പോലിത്തയായിരുന്ന മാർ ജോസഫ് പൗത്യപിതാവിൽ നിന്ന് സഭാവസ്ത്ര സ്വീകരണവും ആദ്യവ്രത വാഗ്ദാനം സ്വീകരിച്ച ഇരട്ട സഹോദരിമാരായ സിസ്റ്റർ ലൂസിയും സിസ്റ്റർ സൂസിയും രണ്ടായിരം ജനുവരി മുപ്പതിന് തങ്ങളുടെ നിത്യവ്രത വാഗ്ദാനം നടത്തി. ചങ്ങനാശ്ശേരി തുരുത്തി കാഞ്ഞിരത്തുമൂട്ടിൽ ആന്റണി അന്നമ്മ ദമ്പതികളുടെ മക്കളാണ് സിസ്റ്റർ സൂസിയും സിസ്റ്റർ ലൂസിയും.
സൂസിയും ലൂസിയെയും കാണുമ്പോഴത്തേക്ക് ഒന്നിച്ച് നിന്നാൽ ഇപ്പോഴും ഞങ്ങൾക്ക് അവരെ തിരിച്ചറിയത്തുള്ളൂ. അവർ നല്ല എപ്പോഴും എവിടെ ഇപ്പോൾ ഒരു കോഴ്സൊക്കെ വെക്കുകയാണെങ്കിൽ രണ്ടുപേരുടെ ഒന്നിച്ച് വർത്താനം പറഞ്ഞ് അവർ തന്നെ ഇങ്ങനെ പോകുന്നു. ഇപ്പം ഈ ഈ twins എല്ലാവരും ഇങ്ങനെ തന്നെ പോകുന്നതെന്ന് ഓർത്തിട്ടുണ്ട്. ഇവർ രണ്ടും നല്ല സ്നേഹമാണ് രണ്ടുപേർക്കും.
സന്യാസിനിമാർക്ക് പിന്തുണയും പ്രോത്സാഹനവും നൽകി സന്യാസിനി സമൂഹത്തിന്റെ ചങ്ങനാശ്ശേരി പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ലിസ്മേരിയും കൗൺസിലേഴ്സും ഒപ്പമുണ്ട്.
ഞാൻ ഇച്ചിരി സീനിയറായിട്ട് വന്നയാളാണല്ലോ. അവർ പത്താം ക്ലാസ് കഴിഞ്ഞ് വന്നത്. അപ്പോൾ അവർ രണ്ടുപേരും അവർ വന്നു കഴിഞ്ഞപ്പം അവരെ ഭയങ്കര കൗതുകമായിരുന്നു കാണുന്നവർക്കൊക്കെ. അപ്പോൾ കൊച്ച് അവർ കുറച്ചുകൂടെ വണ്ണമൊക്കെ വെച്ച് അവരിങ്ങനെ കോഴ്സിനൊക്കെ പോകുമ്പം പ്രത്യേക ഒരു ആകർഷണം തോന്നുമായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ രണ്ടുപേര് സന്യാസത്തിൽ വരുമ്പം ഞങ്ങളും ഒക്കെ ഒരു അത്ഭുതത്തോടെ ഇവരെ കണ്ടുകൊണ്ടിരുന്നത്. അല്ല, ഇവരെ ഒരു പ്രത്യേക രീതി ചെറുതായിട്ട് ഇങ്ങനെ നടന്നു കഴിയുമ്പം അന്നും ഇന്നും ഞാൻ ഓർക്കുക, അന്ന് അവർ ആ കോൺഗ്രിഗേഷൻ കോൺവെൻറ്റിൽ വന്ന സമയത്തുള്ള ഒരു നിഷ്കളങ്കതയാണ് ഇപ്പോഴും രണ്ടുപേർക്കും ഉണ്ട്. സന്യാസം സന്തോഷിക്കുന്നവരാണ് അവർ. അവരുടെ ഹൃദയത്തിൽ അവർ സന്യാസം ആഘോഷിക്കുന്നു പറയാൻ എനിക്ക് പറ്റും. ഒരു കുടുംബ പശ്ചാത്തലം ബാധകമായിട്ടുണ്ട് ഇവരുടെയൊക്കെ ഈ സന്യാസത്തിലേക്കുള്ള വരവിന്.
സന്യാസ ജീവിതത്തിൽ പ്രാർത്ഥനയോടെ പരസ്പരം പ്രോത്സാഹിപ്പിച്ചും കരം ചേർത്ത് പിടിച്ചും മുന്നേറുന്ന ഇരട്ട സന്യാസിനിമാരുടെ സേവനങ്ങൾ ക്രിസ്തുവിന്റെ സഭയ്ക്കും എഫ് സി സി സന്യാസിനി സമൂഹത്തിനും ഒരനുഗ്രഹവും മുതൽക്കൂട്ടുമാണ്.